Good morning. നൈനൂട്ടി എഴുന്നേറ്റൂടാ. രാവിലെ തന്നെ സ്മൈലി സ്മൈലി ആണല്ലോ, സ്മൈലി സ്മൈലി ആണല്ലോ. എന്താണ് എന്താണ്? ആ, രാവിലെ തന്നെ എഴുന്നേറ്റോ? അവിടെ കുഞ്ഞാവേ അങ്ങ നേരെ കിടക്കണോ? ഓന് നേരെ കിടക്കണോ? ഓന് നേരെ കിടക്കണോ? പറയൂ, ഹലോ, ഗുഡ് മോർണിംഗ് പറയൂ. അവിടെ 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 ഗുഡ് മോർണിംഗ്. എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞേ, പറഞ്ഞ. ആ, അയ്യോ, എടുക്കാൻ വേണ്ടി കാണിക്കണ നോക്കിയേ, എടുക്കാൻ വേണ്ടി. അമ്മേ, ബാ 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 ബാ. ആ ആ പോകാലോ. ആ, പോകാം. ആ ആ ആ ഒരു തമ്പായി, ഒരു തമ്പായി ഒന്ന് പ്രാർത്ഥിച്ചേക്കുന്നു, ഒന്ന് പ്രാർത്ഥിച്ചു. രാവിലെ തന്നെ ഒന്ന് പ്രാർത്ഥിച്ചു. തമ്പായി കൊച്ചൊന്നും വരുത്തരുതേ, കാത്ത കൊള്ളണേ. പറ, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കപ്പാ. തമ്പായി കൊച്ചിനെ കാത്തോളണേ. നമുക്ക് അടാ അടാ കുഞ്ഞു കാക്കിണ്ടോ നോക്ക് രാവിലെ. കാക്കേ കാക്കേ വിളിക്കൂ, കാക്കേനെ വിളിക്കൂ. കാക്കേ കാക്കുമാ വിളിച്ചു. കൊച്ചു എഴുന്നേറ്റിട്ടാ, കൊച്ചു എഴുന്നേറ്റിട്ടാ. ആ കൊച്ചു നോക്കുന്നല്ലേ കാക്കേനെ. അവിടാ നോക്കി നോക്കി, കാക്കിണ്ടോ നോക്ക്, നോക്കടാ, കാക്കിണ്ടോ നോക്ക് നോക്ക്. കാക്കേ കാക്കേ വിളിക്കൂ. നൈനു എഴുന്നേറ്റിട്ടാ, നൈനു ബേബി എഴുന്നേറ്റേ. ആ, അപ്പൊ നൈനു ബേബി ഇന്ന് രാവിലെ എന്താ കഴിക്കാൻ പോണത്? കടല കടല. കൊച്ചിന് ഇഷ്ടമാണല്ലേ കടല? നമുക്ക് കടലപ്പാപ്പ കഴിക്കാം, കഴിക്കാം, കടല കഴിക്കാം, കഴിക്കാം. ആ, ഇത് നമ്മള് വെറുതെ കടല കുക്കറിൽ വേവിച്ചെടുത്താട്ടാ. ഇത് ഇവർക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പൊ ഇത് നമ്മള് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കും. നല്ല ഇഷ്ടമാണ് അവൾക്ക്, അത് കഴിക്കുകയും ചെയ്യും. അപ്പൊ ഈ കടലൊക്കെ ഇങ്ങനെ കഴിക്കണ നല്ലതാണല്ലോ. കൂർക്ക് കഴിക്കാൻ മാത്രം ഞങ്ങക്ക് മടി അല്ലേ? കടലൊക്കെ കഴിച്ചോളൂ. ആ, കാരണം അമ്പേ ചവയ്ക്കണു, ചവച്ചിനു ചവച്ചിനു. ഇട്ടപ്പെട്ടോ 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 വാവച്ചി? ആ, കടലാകുമ്പോ നമ്മള് ഇവളിങ്ങോട്ട് വന്ന് കഴിച്ചോളും. നമ്മളിങ്ങനെ പുറകെ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൾക്ക് ഇഷ്ടമാണ് അത്യാവശ്യം, അല്ലേ? അല്ലേ? ഇഷ്ടാണ് അല്ലേ? ഇഷ്ടാണ് അല്ലേ? ഓ, എന്താണ് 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 ആടണത്? എന്താണ് ആടണത്? ഇങ്ങനെ ആടി ആടിയാണ് ഇനി ബാക്കോട്ട് വീഴണത്. ആ, ഇനി കേറ് കേറ്. ആ, രാവിലെ തന്നെ കേറ് അതിന്റെ മേത്തോട്ട്. ആ, കേറണൊക്കെ കൊള്ളാം, പിടിച്ചു നിൽക്കട്ടാ. വീണ് കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് കരയാൻ പറ്റത്തില്ല.